അപ്പോൾ ഇന്ന് kariyathumppara thonikkazhchakku പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇന്നലത്തെ കുറച്ച് കാഴ്ചകളും കൂടിയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. Chithresh Weekend Mini Tripsിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ballussery MLA advocate Sachin Dev നേതൃത്വപരമായി ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. 19/1/2026 ഇന്ന് thonikkazhchakku വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങളാണ്. ഇന്നലത്തെ അനുഭവങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. കൃത്യമായിട്ട് നിങ്ങളത് പാലിക്കണം എന്നാണ് പറയാനുള്ളത്. കാരണം എന്ന് പറയുന്നത്, ഇന്നലെ ഗബ്രീൻ്റെ പരിപാടിക്ക് നല്ല രീതിയിലുള്ള ക്രൗഡ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലോ. അപ്പോൾ വരുന്ന ആളുകൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. സംഘാടകർ ഒരുക്കിയിട്ടുള്ള പാർക്കിംഗ് തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുക. റോഡ് സൈഡിലൊന്നും പാർക്ക് ചെയ്യരുത്. ഈ പരിപാടി നടക്കുന്ന കരിയാത്തമ്പാറയ്ക്ക് വാഹനങ്ങൾ കൊണ്ടുവരരുത്, ബുദ്ധിമുട്ടാവും, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും, മൊത്തം ഒരു അലോസരം ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളിലേക്ക് അത് പോകും. ഒരു കാരണവശാലും സംഘാടകർ പറയുന്നതിനപ്പുറത്തേക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ശ്രദ്ധിക്കേണ്ടത് ടിക്കറ്റ് എടുക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള തിക്കും തിരക്കുമാണ്. 3 മണി വരെ 2 കൗണ്ടറുകളാണ് ഉണ്ടാവുക. ഒന്ന് തോണിക്കടവിലും ഒന്ന് kariyathumppara ഈ പരിപാടി നടക്കുന്നതിൻ്റെ എൻട്രൻസിലും. അത് കഴിഞ്ഞ് ഒരു 4, 4:30 കൂടി 5 കൗണ്ടറുകളാണ് ഉണ്ടാവുക. 3 കൗണ്ടർ കൂടി അഡീഷണലായിട്ട് വരും. ഒന്ന് പാറക്കടവിൽ, ഒന്ന് kariyathumppara, ഒന്ന് കരിയാത്തമ്പാറൻ്റെയും തോണിക്കടവിൻ്റെയും നടുക്ക്, പിന്നെ അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് കാർ പാർക്കിങ്ങിൻ്റെ അടുത്ത് കൂടി വരും. അപ്പോൾ ഇത് 5ഉം ഉപയോഗപ്പെടുത്തണം. എല്ലാവരും കൂടി, ഇന്നലെയൊക്കെ സംഭവിച്ചത്, എല്ലാവരും കൂടി ടിക്കറ്റ് ഉണ്ടാവും ഉണ്ടാവില്ല എന്നുള്ള ബേജാറിൽ ഓടി വന്നിട്ട് ഈ എൻട്രൻസിലുള്ള കൗണ്ടറിലേക്ക് കുത്തിക്കയറി അവിടെ വല്ലാതെ ക്രൗഡും ബഹളവും തിരക്കും ടിക്കറ്റ് കിട്ടാത്ത ആളുകളൊക്കെ ആയിപ്പോയ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ വരുന്നതിനനുസരിച്ച് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിനനുസരിച്ചുള്ള ഏറ്റവും അടുത്തുള്ള ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്ന് ടിക്കറ്റ് നമ്മൾ സ്വന്തമാക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ അടുത്തൊരു വിഷയം എന്ന് പറയുന്നത്, ഇന്നലെ അവിടെ പരിപാടിക്ക് വന്നിട്ടുള്ളത് 6000-ത്തോളം ആളുകളാണ്. ഇന്ന് സംഘാടകർ പ്രതീക്ഷിക്കുന്നത് 12,000-ത്തോളം ആളുകളാണ്. അപ്പോൾ ഇന്നലത്തെ ക്രൗഡ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ക്രൗഡ് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകളാണ് നമ്മൾ ശ്രദ്ധിക്കണം, ചെറിയ കുട്ടികളെ പ്രത്യേകിച്ച്. അവിടെ എന്ന് പറയുന്നത് ഒരാളെ നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ വിളിച്ചാൽ ഫോൺ കിട്ടാത്തൊരവസ്ഥയുണ്ട്. സ്വതവേ അവിടെ കുറച്ച് റേഞ്ച് കുറവുള്ള ഏരിയ ആണ്. പിന്നെ ക്രൗഡ് വരുമ്പോൾ എല്ലാവരും ഫോൺ ഉപയോഗിക്കുമ്പോൾ റേഞ്ചിൻ്റെ നെറ്റ്വർക്കിൻ്റെ നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ കാണാണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ ഉണ്ടാവും, ആ കോമ്പൗണ്ട് തന്നെയൊക്കെ ഉണ്ടാവും. പക്ഷേ തൽക്കാലം നമുക്കൊരു ബുദ്ധിമുട്ടാവാൻ അത് വലിയ ചാൻസ് ഉണ്ടാവും എന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുക. അപ്പോൾ അതുപോലെ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക.
പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെയല്ല, ഇന്ന് കൃത്യം 7 മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കും. അപ്പോൾ സിത്താര കൃഷ്ണകുമാറിൻ്റെ പരിപാടി ആയതുകൊണ്ട് നല്ല ക്രൗഡ് ഉണ്ടാവും എന്നുള്ളതിൽ നമുക്കൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, 7 മണിക്ക് തുടങ്ങുന്ന പരിപാടിക്ക് നിങ്ങൾ 7 മണിയാകാൻ കാത്തു നിൽക്കരുത്, 6 മണിയാവാനും കാത്തു നിൽക്കരുത്. അതിൻ്റെ മുന്നേ തന്നെ എല്ലാവരും വരിക, എല്ലാവരുടെയും ടിക്കറ്റുകൾ സ്വന്തമാക്കുക, ഇഷ്ടമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ തിക്കും തിരക്കൊന്നും ഇല്ലാതെ പരിപാടി കൃത്യമായിട്ട് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ പ്രകൃതി മനോഹരമായിട്ടുള്ള kariyathumppara യിൽ ഒരു അരമണിക്കൂർ നേരത്തെ വന്നു പോയതുകൊണ്ട് ഒരു നഷ്ടം വരാനില്ല. അപ്പോൾ അതിനകത്ത് കയറി പരിപാടി കളർഫുള്ളാക്കുക, പരമാവധി എൻജോയ് ചെയ്യുക. അപ്പോൾ ഇത് ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷമാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് പരമാവധി മാക്സിമം നമ്മൾ അതുകൊണ്ട് കളറാക്കി കൊടുക്കുക. അത്രേ ഇത് പറയാനുള്ളൂ. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ പരിപാടിക്ക് വരുന്ന എല്ലാവർക്കും തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വളരെ ഇൻഫർമേറ്റീവാണ് കാര്യങ്ങൾ. നമ്മൾ അവിടെ എത്തിയാൽ മാത്രമേ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് നമുക്ക് മനസ്സിലാവുള്ളൂ. ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും signing off, Chithresh weekend mini trips.